അപ്പോഴേ ഞായറാഴ്ചത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ദേ വീടെത്തിയിട്ടുണ്ട്. ഇനി നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കണം. പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ചൊന്ന് തിളപ്പിച്ചടക്കാനുണ്ട്. അതൊക്കെയെല്ലാം ഗ്യാസ് അടുപ്പിലാക്കിയിട്ട് ഇനി ഞാൻ ഓർത്ത് കറിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്തു. ഞായറാഴ്ചയല്ലേ, ബീഫ് തന്നെയാണ് കേട്ടോ ഇന്നും. അപ്പോൾ ആദ്യം തന്നെ സവാളയും എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉരുളക്കിഴങ്ങിട്ടാണ് കേട്ടോ ബീഫ് വെക്കണത്. അപ്പോഴേക്കും കഞ്ഞിയുടെ വെള്ളം ഒന്ന് ചൂടായപ്പോഴേക്കും അരി കഴുകി ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ തിളപ്പിച്ചടച്ച ചോറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വാർത്തിട്ടിട്ടുണ്ട്. ഇനി വേഗം തന്നെ കുക്കറിൽ അങ്ങോട്ട് തട്ടിപ്പൊത്തി അങ്ങോട്ട് ഇറച്ചിക്കറി വെക്കാമെന്ന് കരുതി. അധികം സമയമൊന്നുമില്ല, ഇറച്ചി സെപ്പറേറ്റ് വേവിച്ചെടുക്കുമ്പോഴേക്കും നേരം രണ്ടരയെങ്കിലും ആകും.
അപ്പോൾ
കുക്കർ ചൂടായപ്പോഴേക്കും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് അരിഞ്ഞു വെച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കഴിയുമ്പോഴേക്കും ഇറച്ചിക്കറിക്ക് ആവശ്യമായ മസാലകളെല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് മൂടി വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം കഴുകി വെച്ചേക്കണം ബീഫ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനും കൂടി നല്ല രീതിയിലൊന്ന് തിള വരണം കേട്ടോ. ഈ മസാലയും ബീഫും നല്ല രീതിയിലൊന്ന് മിക്സായതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വേവ് നിർത്തിയെടുത്തിട്ട് പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിൽ വന്നേ മുമ്പ് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറുകിയിരിക്കുന്ന ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോഴേ.
ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരിത്തിരി ചുവന്നുള്ളിയും കറിവേപ്പിലയും മൂത്തതിന് ശേഷം ഒരിത്തിരി ഗരം മസാലയും കൂടി മൂപ്പിച്ചിട്ട് ഈ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തേ. ഒരു പ്രത്യേക തരം സ്മെല്ലും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.